Hi guys, so don't scroll, I have something to tell you. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ആലോചിക്കായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം എന്റെ സബ്സ്ക്രൈബേഴ്സ് നല്ലോണം കൂടി, എനിക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. എന്റെ YouTube ചാനൽ മോണിറ്റൈസേഷൻ ആയി, എന്ന് വെച്ചാൽ അതിന്റെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്തു. So all thanks to my lovely lovely subscribers. So നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ഗിവ് അവേ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. Here are the criterias. First one, നിങ്ങൾ എന്റെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സെക്കൻഡ് വൺ, ഞാൻ ഒരു മന്തിൽ ഒരു 4 or 5 long videos ആണ് ഇടാറുള്ളത്. ആ വീഡിയോസിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഞാനൊരു ഫ്രൂട്ട്, എന്ന് വെച്ചാൽ ഒരു വീഡിയോ എടുത്താൽ ആ ഒരു വീഡിയോയിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഞാനൊരു ഫ്രൂട്ടിന്റെ നെയിം പറയും. ആ ഒരു ഫ്രൂട്ടിന്റെ name plus how do you feel about the video, ഒരു റിവ്യൂ പോലെ ഒരു ഫ്യൂ വേർഡ്സ് കമന്റ് ചെയ്യണം. അങ്ങനെ ആ 4-5 വീഡിയോയ്ക്കും കമന്റും ചെയ്യണം, ലൈക്കും ചെയ്യണം, എന്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പൊ അത്രയേ ഉള്ളൂ ക്രൈറ്റീരിയ. ആൻഡ് മന്ത്ലി ഞാൻ 2 പേരെയാണ് ചൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഞാൻ നാട്ടിൽ വരണ ടൈമിലായിരിക്കും ഞാൻ ഗിഫ്റ്റ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരിക. പക്ഷെ ഞാൻ നാട്ടിലേക്ക് വരണ വരെ എല്ലാ മാസവും രണ്ടാളെ ഞാൻ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ആൻഡ് നിങ്ങളെ കാത്തിരിക്കുന്നത് കൊറിയൻ ബേസ്ഡ് ആയിട്ടുള്ള ഗിഫ്റ്റ്സ് ആണ്. ഞാൻ കൊറിയയിൽ നിന്ന് വരുമ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി സ്നേഹത്തോടെ വാങ്ങിയിട്ട് കൊണ്ടുവരുന്ന ഗിഫ്റ്റ്സ് ആയിരിക്കും. So I am very excited. എല്ലാ മന്തും ഞാൻ 2 പേരെ സെലക്ട് ചെയ്യും. I hope you are also excited. So let's see who are the winners. So subscribe me now. Bye bye.